പക്ഷേ ഇപ്പോൾ കൂടുതൽ ആളുകളെ തിരിച്ചറിയുകയാണ്. അതിലാണ് മലയാളിയുടെ പേര് വരുന്നത്. മലപ്പുറം സ്വദേശി ആണ്, നാൽപ്പത് വയസ്സുള്ള കോതപ്പറമ്പ് കുപ്പന്റെ പുരയ്ക്കൽ നൂഹ് ആണ് മരിച്ചത്. ന്യൂസ് നൂഹ് കുറെ വർഷങ്ങളായി ഇതേ കമ്പനിയിൽ തന്നെയാണ് ജോലി ചെയ്തിരുന്നത്. ആ വിവരം ഇപ്പോൾ സ്ഥിരീകരിക്കുന്നു. ബന്ധുക്കൾക്ക് അല്പം മുൻപാണ് ഈ മരണം സംബന്ധിച്ചിട്ടുള്ള വിവരം ലഭിക്കുന്നത്. ആണ് ഇപ്പോൾ കൂടുതൽ മരണം സ്ഥിരീകരിക്കുന്നത്. അതായത് മരിച്ചിട്ടുള്ള ആളുകളെ ഇപ്പോഴാണ് തിരിച്ചറിയൽ നടപടികൾ ശരിക്കും നടക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഓരോ നിമിഷവും കൂടുതൽ കൂടുതൽ മരണ വിവരങ്ങളോ അല്ലെങ്കിൽ പുതിയ വിവരങ്ങളോ ഒക്കെ പുറത്തു വരുന്നത്. ഇന്നലെ ആശുപത്രികളിലേക്കൊന്നും കൂടുതൽ പേരെ അടുപ്പിച്ചിരുന്നില്ല. കാരണം ഇന്നലെ മൃതദേഹങ്ങൾ കൊണ്ടുപോവുക അല്ലെങ്കിൽ അതോടൊപ്പം അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ കൂടെ താമസിച്ചിരുന്നവരെയോ കമ്പനിയിൽ ജോലി ചെയ്തിരുന്നവരെയോ ഒക്കെ ആശുപത്രിയിലേക്ക് ഇപ്പോൾ പ്രവേശിപ്പിച്ചിട്ടുള്ളത്, പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് അവർ ആശുപത്രിയിലെത്തി മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നത്. ഇപ്പോൾ ഇന്ന് അല്പം മുൻപ് സ്ഥിരീകരിച്ചത് മലപ്പുറം പുലാമന്തോൾ സ്വദേശിയുടേതാണ്. മലപ്പുറം പുലാമന്തോൾ തിരുത്ത് സ്വദേശി ബാഹുലേയൻ, മുപ്പത്തിയാറ് വയസ്സ്. ഇന്ന് പുലർച്ചെയാണ് കൂടെ താമസിച്ചിരുന്നവർ അദ്ദേഹത്തെ തിരിച്ചറിയുന്നത്. അങ്ങനെ മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രം രണ്ട് മരണം ഇപ്പോൾ സ്ഥിരീകരിക്കുന്നു. ഒന്ന് തൃശ്ശൂർ, ഒന്ന് മലപ്പുറം ജില്ലയിലെ തിരൂർ സ്വദേശിയുടേതും ഇപ്പോൾ പുലാമന്തോൾ കണ്ണൂർ സ്വദേശിയുടേതും പത്തനംതിട്ട സ്വദേശിയുടേതും ഇന്ന് രാവിലെ സ്ഥിരീകരിച്ചിരുന്നു. അങ്ങനെ ഇന്ന് മാത്രം ഇപ്പോൾ രാവിലെ നമ്മൾ ഒൻപത് പേരുടെ നാല് പേരുടെ മരണം സ്ഥിരീകരിക്കുന്നതോടുകൂടി മരിച്ച ഇന്ത്യക്കാരുടെ ആകെ മരിച്ച മലയാളികളുടെ എണ്ണം തിരിച്ചറിയുന്നത് പതിമൂന്നായി ഉയരുകയാണ്. ഇന്ന്.